അവനെ നാണം കെടുത്തുക.
കെടുത്തുക.
അവനൊരു പെണ്ണുപിടുത്തക്കാരനാണെന്നും അവനൊരു ലഹരി ഉപയോഗിക്കുന്നവനാണെന്നും അവൻ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവനാണെന്നും അവൻ ലഹരി തന്ന് പീഡിപ്പിക്കുന്ന, അവൻ ക്രൂരലായിട്ട് പീഡിപ്പിക്കുന്നുള്ള സാധനമാണ് റോബോട്ട്.
ആ കൊച്ചെന്താ ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്? കരഞ്ഞിട്ടുണ്ടല്ലോ, എന്തോ നടന്നു.
ഈ നാണക്കേടാണ്. ഈ നാണക്കേട് തുടക്കം തന്നെ അങ്ങ് പ്രഖ്യാപിച്ച് തീർന്ന നമുക്കൊരു ധൈര്യമായില്ലേ? നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനൊരു പ്രശ്നം വന്നു, ഭീകരാവസ്ഥയായിരിക്കും.
ഭീകരാവസ്ഥയിൽ,
ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഞാനിങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യും? പുരുഷന്മാർക്ക് എങ്ങനെ ഈ പീഡന കേസുകളിൽ നിന്നും ഈ ഇത്തരത്തിലുള്ള അലിഗേഷൻസ് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഞാൻ ഈ ഇപ്പോൾ സിനിമയുടെ വിഷയം, അതിന് മുമ്പ് ചിന്തിക്കുന്ന ഈ സിനിമയുടെ വിഷയം ഞാൻ കുറച്ച് രൂക്ഷമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. കാരണം സിദ്ദിഖിനും നിവിൻ പോളിക്കും ജയസൂര്യക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നാൽ അവർക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്, അവർ പറഞ്ഞാൽ അവർക്ക് ആരെ വേണമെങ്കിലും കാണാം, മന്ത്രിമാരെ കാണാം, പോലീസുകാരെ കാണാം. അവർക്ക് എന്നിട്ടും അവരിപ്പോൾ അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥ നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അവരുടെ മനസ്സിലെ പേടി, അവരുടെ ഭാര്യ മക്കൾ അനുഭവിക്കുന്ന മാനസിക വിഷമം, അവർക്ക് ചുറ്റും നിൽക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ പോലും നമ്മൾ ഇത്ര നാൾ കണ്ടവരെ അങ്ങനെയല്ലല്ലോ എന്നുള്ള വിഷമം അവരത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ജുബി, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനൊരു പ്രശ്നം വന്നു, ഭീകരാവസ്ഥയായിരിക്കും.
ഭീകരാവസ്ഥയിൽ
ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഞാനിങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യും? കാരണം നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്, അതിനകത്ത് പെൺകുട്ടികളുണ്ട്, മനസ്സിലായി, ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ ഒരുപാട് യാത്ര പോകുന്ന. അപ്പോൾ ഈ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിലും ജുബിയുടെ ജീവിതത്തിലും എപ്പോഴും സംഭവിക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനിങ്ങനെ തല പോയി ആലോചിച്ചു. ജുബി എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
എനിക്കൊരു ഉത്തരം കിട്ടി.
ഞാൻ മനസ്സിലാക്കിയ സംഭവം എന്നറിയോ, നമ്മൾ പറയുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ആരോടാണ് പറയേണ്ടത് കൃത്യമായിട്ട് എപ്പോഴും ബോധം ഉണ്ടായിരിക്കണം.
എന്നിട്ടോ
ഒരു വാക്ക് അങ്ങോട്ടോ ഒരു വാക്ക് ഇങ്ങോട്ടോ. ഇപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേര് ചെയ്തത് എന്തറിയോ, ആരെങ്കിലും കൊളീഗിനോട് സംസാരിക്കുകയാണെങ്കിൽ ആ കൊളീഗ് ആ ഓഫീസിലെ ഒരു പെൺകുട്ടിയെ കൂടെ വിളിച്ചിരുത്തും, എന്നിട്ടേ ഫയർ ചെയ്യത്തുള്ളൂ.
നമുക്കിത് എപ്പോഴും പറ്റുമോ ജുബി?
ഇതിലെ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പോൾ കാവ്യയുണ്ട്, കാവ്യ നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കാവ്യ ഒരു അലിഗേഷൻ ഒരു കാര്യം പറയാം, റോജി പറയുന്നു ഈ ഇവൾ പണിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ മാസത്തെ ടാർഗറ്റ് കൃത്യമായിട്ട് അച്ചീവ് ചെയ്തിട്ടില്ല, റോജി ഫയർ ചെയ്യത്തില്ലേ?
ഉറപ്പായിട്ടും ചെയ്യും.
ഫയർ ചെയ്യുന്നത് റോജി ചിലപ്പം പറയും ആരൊക്കെ
ഇന്നലെയും കൂടി ചെയ്തുള്ളൂ കാവ്യനെ.
എല്ലാവരും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ റോജി ചിലപ്പോൾ ഒരു നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫീസ് റൂമിനകത്ത് വിളിച്ചിരുത്തിയായിരിക്കും സംസാരിക്കുന്നത്. കരഞ്ഞിറങ്ങി വരിക,
തീർന്നു ചേട്ടൻ്റെ ഭാവി തീർന്നു.
തീർന്നു. ഒറ്റ ഒരു കാര്യം തീർന്നോ?
എനിക്ക് സിമ്പിൾ
തീർന്നു.
ഇത് കാണുന്ന 3 പേര് ഓഫീസിന് വെളിയിലുള്ള ആൾക്കാരാണ് 3 പേര്. ഇന്ന് എന്താ ചിന്തിക്കുക? ആ കൊച്ചെന്താ ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്?
റോബോട്ട്
കരഞ്ഞിട്ടുണ്ടല്ലോ, എന്തോ നടന്നു. എന്തോ നടന്നത് പ്രൊഫഷണലിയാണ്.
ആണോ ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മാത്രമല്ല അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഭയങ്കര എളുപ്പമാണ്. കാരണം നിയമം നമുക്ക് സപ്പോർട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഫോണുണ്ട്. പലപ്പോഴായിട്ട് റോജിൻ ചേട്ടൻ എന്നെ വിളിക്കാറുണ്ട്, നമ്മൾ രാത്രിയിൽ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് തെളിവാണ്. എന്താ സംസാരിച്ചത് എന്ന് പോലും കാണിക്കേണ്ട ആവശ്യമില്ല. ഇന്ന ടൈമിൽ കോൾ ചെയ്തിരുന്നു, ഇത്രയും മതി. നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ കരഞ്ഞത് കണ്ട രണ്ടുപേര് പോരെ, തീർന്നു.
നാളെ ഇതിലൂടെ വേറെ ആഡോൺ പറയാ.
ഞാൻ ഭീഷണിപ്പെടുത്തുന്നു പറഞ്ഞ തീരുമാനമില്ല.
ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ രണ്ട് വേറെ കാര്യമുണ്ട്. ഈ പറഞ്ഞ റോജി ബ്രോ ജോലിയുടെ പ്രഷർ പറഞ്ഞിട്ട് എന്നെ മാനസികമായി പീഡിപ്പിക്കുന്നതുകൊണ്ട് ആഡ് ചെയ്ത സാധനം മാറും.
കുടുംബജീവിതം തകർക്കും, ഭർത്താവിനെ കൊല്ലും, മക്കളെയും നശിപ്പിച്ച് കളയുമെന്ന് കൂടി പറഞ്ഞ ഇപ്പം നിവിമോളുടെ അവസ്ഥ ആവും.
പിന്നെ വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, ഇനി നിനക്ക് ഇതൊക്കെ മറികടക്കണം എന്നുണ്ടെങ്കിൽ സിനിമയിലെ പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് അതും കൂടി ചേർക്കാം.
ഈ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പം കേസ് ഫയൽ ചെയ്യുന്നു, കാവ്യ കേസ് കൊടുക്കുന്നു, എഴുതി ചേർക്കുക, തീർന്നു.
ഇതിപ്പോൾ നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളല്ലേ. നമുക്ക് പിന്നെ ഓഫീസിൽ നമുക്ക് പുറത്തോട്ട് വേണ്ടി നമുക്ക് CCTV ഒക്കെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ മാനേജ് ചെയ്ത് നോക്കാം. പുറത്തോ
പുറത്തൊട്ടുമില്ല ബ്രോ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഒരു ഒറ്റ വെച്ചിട്ടേ പോലീസുകാരുടെ പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് അവരുടെ മുന്നിലേക്ക് ഒരു കേസ് വരിക, ആ കേസ് വരുമ്പോൾ അവർ ആദ്യം കേൾക്കുന്നത് ഈ കേസ് ആരാണോ കൊടുക്കുന്നത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, അതേ അവർക്ക് എഴുതിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ചില കേസുകളിൽ ഇവർ പരാതിക്കാർ തന്നെ പരാതി എഴുതിക്കൊണ്ട് വരും. ഈ പരാതി എഴുതിക്കൊണ്ട് വന്ന പരാതി മേടിച്ചില്ലെങ്കിൽ, സ്വീകരിച്ചില്ലെങ്കിൽ പോലീസുകാർക്ക് പണിയാണ്,
ആ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ CI ഓഫീസിലോ വേറെ അതിന് മുകളിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം.
നേരെ കൊടുക്കാൻ പറ്റില്ല. ആ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് പണിയാണ്. അതുകൊണ്ട് ഈ വരുന്ന പരാതി ആദ്യം മേടിച്ചതിന് ശേഷം ഒരു ബേസിക് അന്വേഷണം നടത്തും. അതായത് ഈ പരാതിക്കാർ ആരാണോ കുറ്റാരോപിതൻ അവരെ വിളിച്ച് സംസാരിക്കും. എന്നിട്ടാണ് പിന്നെ ഇത് FIR ഇടുന്ന പരിപാടികൾ നടത്തുന്നത്.
ഞാനിതിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ എനിക്കൊരു ആശയം കിട്ടി ജുബിൻ, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം.
എന്തുവാ
ഞാൻ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും വേണമെങ്കിൽ പത്രത്തിലും ഇങ്ങനെ എഴുതിടാൻ പോവാം. അതായത് എനിക്ക് സ്ത്രീകളോട് താല്പര്യമുണ്ട്, എൻ്റെ അടുത്ത് ഏതെങ്കിലും സ്ത്രീകൾ വന്നാൽ ഞാൻ റേപ്പൊന്നും ചെയ്യില്ല, ഞാൻ മാന്യമായിട്ട് ചോദിക്കും താല്പര്യം ഉണ്ടോയെന്ന്. അത് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. എനിക്ക് ലൈംഗികമായി ഭയങ്കര താല്പര്യം കൂടുതലുള്ളൊരു വ്യക്തിയാണ്, എൻ്റെ അടുത്ത് ആര് വന്നാൽ ഞാൻ ചോദിക്കും. ഇനിയിപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തോട്ട് വരുന്ന താല്പര്യം ഉണ്ടായിട്ട് ഞാനത് പ്രഖ്യാപിച്ചു, എനിക്ക് സ്ത്രീകളോട് താല്പര്യമുണ്ട്, എനിക്ക് സ്ത്രീകളുമായിട്ട് ഒരുമിച്ച് റൂം പങ്കിടാൻ താല്പര്യമുണ്ട്, കഥകൾ മുട്ടാൻ താല്പര്യമില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഹോട്ടലിൽ വെച്ചിട്ടായിരിക്കും, ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും, ചിലപ്പോൾ എവിടെ വെച്ചിട്ടാണെങ്കിലും. പിന്നെ രണ്ട്, ഞാൻ ഈ ലഹരി എന്താ പറയുക അവൈലബിൾ ആയിട്ടുള്ള രാജ്യങ്ങളും സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോയിട്ട് ഞാൻ ലഹരി ഉപയോഗിക്കും, ഞാൻ എല്ലാ ടൈപ്പിലും ലഹരി ഉപയോഗിക്കും. മനസ്സിലായോ? അപ്പം ഞാൻ ഇത്ര കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ പോവാ, വിഷയം തീർന്നില്ലേ?
അപ്പം പിന്നെ വേറെ കുഴപ്പം, വേറെ ഏറ്റവും നല്ല
ഇനി എൻ്റെ അടുത്ത് വരുന്ന പെൺകുട്ടികൾക്കല്ലേ പ്രശ്നം?
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ ഇങ്ങനെ എഴുതി വെച്ചു, എന്നിട്ടും വന്നിട്ട് ഇപ്പം ഞാൻ വന്നു എന്നെ ചേട്ടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ
എന്ന് ചോദിച്ചോ? ആ അതെങ്ങനെ ഞാൻ പീഡിപ്പിക്കുന്നതോട് പറഞ്ഞില്ല, പിന്നെ നീ എന്തിനാ പറയണേ?
അങ്ങനെ നിയമസാധുത ഉണ്ടല്ലേ?
അല്ല, ഞാൻ ചോദിക്കണമെന്നല്ല, നിയമസാധ്യത ഉണ്ടില്ലെന്നാണ് എല്ലായിടത്തെ വിഷയം. ഞാൻ ഓൾറെഡി പറഞ്ഞു.
പക്ഷെ വേറൊരു സംഭവമുണ്ട്, ആരോ ആയിക്കോട്ടെ തന്റെ സമ്മതം ഇല്ലാതെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പീഡനമാണെന്ന്
നീ എൻ്റെ അടുത്തോട്ട് വരണ്ടാന്ന് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, പത്രത്തിലൊക്കെ കൊടുത്തു. ഞാൻ എൻ്റെ അടുത്തോട്ട് വരണ്ടാന്ന്.
എന്നാലും പറയാ. അപ്പൊ പിന്നെ എങ്ങനെയാ?
നീ എന്തിനാ എൻ്റെ അടുത്തോട്ട് വരണേ?
അല്ലെന്ന്
നീ എന്തിനാ എൻ്റെ അടുത്തോട്ട് വരണേ? എൻ്റെ ഫോണിലോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ സമ്മതിച്ചു. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞൊരു ഭാര്യ ഭർത്താവ്, അവിടെയും സംഭവമുണ്ട്.
പക്ഷെ വേറെ അല്ല, അവിടെ അവിടെ
കാരണം ഭാര്യ ഭർത്താവ്, ഭാര്യയുടെ സമ്മതം ഇല്ലാതെ ഭർത്താവ് പോലും ഭാര്യനെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ ഇപ്പൊ കേസാ.
ആയിക്കോട്ടെ.
മനസ്സിലായോ?
അപ്പൊ പിന്നെ അവിടെയും ഉണ്ട്,
ഈ അങ്ങനെ അല്ല, അവിടെ
അല്ലാതെ ജൂബി,
പെണ്ണിന്
സമ്മതിച്ചു.
നമുക്ക്
സാധ്യതയുണ്ട്.
പക്ഷെ
ഈ പറയുന്ന ഒരു എന്താ പറയാ, ഈ എന്താ പറയാ ആഘോഷിക പരിപാടി ഉണ്ടാവില്ലല്ലോ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇതിപ്പോ ജൂബി ആക്ച്വലി എന്താ പെൺകുട്ടികൾ വിചാരിക്കുന്നത്? ജൂബി എന്ന് പറഞ്ഞു,
മാനം, അവരുടെ നാണം കെടുത്തുക.
അവന്റെ നാണം കെടുത്തുക. അവനൊരു പെണ്ണുപിടുത്തക്കാരനാണെന്നും അവനൊരു ലഹരി ഉപയോഗിക്കുന്നവനാണെന്നും അവൻ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവനാണെന്നും അവൻ ലഹരി തന്ന് പീഡിപ്പിക്കുന്ന, അവൻ ക്രൂരലായിട്ട് പീഡിപ്പിക്കുന്നുള്ള സാധനമാണ് ഒരാണിനെ സംബന്ധിച്ചിട്ട് അവന് ഏറ്റവും സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. കാരണം എന്താ? നമുക്ക് ഇത്ര നല്ല സൗഹൃദം, നമ്മുടെ സ്വന്തം അമ്മ ഒരു സ്ത്രീയാണ്, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യ, നമ്മുടെ കൂട്ടുകാരത്തിമാർ, നമ്മുടെ കൂട്ടുകാരന്മാർ, ഇവരുടെ ഫാമിലി, ഇവരുടെ അച്ഛനമ്മയും, അവർ ഇങ്ങനെ തുടങ്ങി നമ്മുടെ ടീച്ചേഴ്സ് മുതലായ ഇത്രയും ആളുകളിലോട്ടാണ് ഈ ന്യൂസ് ചെല്ലുന്നത്. അപ്പം നമ്മൾ ഇത്രയും വൃത്തികെട്ടവനാണെന്നുള്ളൊരു സാധനം ഓപ്പോസിറ്റ് നിന്നൊരു പെണ്ണ് നമുക്കെതിരെ ആരോപണം ഉന്നയിച്ച് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും ജുബി? ഈ ആരോപണത്തെ പേടിച്ചിട്ടാണ്, മനസ്സിലായോ? നമുക്കുണ്ടാവുന്ന ഈ മാനനഷ്ടത്തെ പേടിച്ചിട്ടാണ് പലപ്പോഴും ആണുങ്ങൾ പോട്ടെ, എന്നാൽ നിനക്ക് എത്ര ലക്ഷം രൂപ ഞാൻ തരാം, അത് ക്ഷമിക്കുക, അല്ലെങ്കിൽ നിൻ്റെ കാല് ഞാൻ പിടിക്കാം, നീ എന്നെ നാണം കെടുത്തരുത്, എൻ്റെ കുടുംബം നശിപ്പിക്കരുത്. കാരണം ഭാര്യ ഉപേക്ഷിച്ച് പോകും, ഭാര്യ ഉപേക്ഷിച്ച് പോയാൽ കുഞ്ഞുങ്ങൾ ഉപേക്ഷിച്ച് പോകും, നാളെങ്കിലും കുഞ്ഞുങ്ങൾ മുഖത്ത് കൊണ്ട് പറയൂലോ, ദേ അപ്പൻ പീഡിപ്പിക്കുന്ന ഒരുത്തനാണെന്ന് പറയൂലോ. ഈ നാണക്കേടാണ്. ഈ നാണക്കേട് തുടക്കം തന്നെ അങ്ങ് പ്രഖ്യാപിച്ച് തീർന്നാ നമുക്കൊരു ധൈര്യമായില്ലേ? അല്ല ഞാൻ ചോദിക്കാം, അല്ലാതെ എന്താ പറയുക, ഇതിന് നിയമസാധ്യത ഉണ്ടോ?
പക്ഷെ പക്ഷെ
ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലാതൊന്നും ഞാൻ പറയുന്നില്ല.
പ്രശ്നങ്ങളുണ്ട്. പക്ഷെ വേറെ
നിയമസാധ്യതയില്ല.
ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
വേറെ വേറെ അവിടെ അവിടെ ഒരു ഇരിപ്പുണ്ട്. ബ്രോ അനൗൺസ് ചെയ്തു, ബ്രോ മറ്റേ ഗസറ്റിൽ മറ്റേ 500 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വെച്ചെന്ന് വെച്ചോ.
ആ
എന്നാലും നാളെ ഒരു പെണ്ണ് വന്ന് കേസ് കൊടുത്താൽ കേസ് എടുക്കും.
ആയിക്കോട്ടെ, ഞാനവിടെ പറഞ്ഞു, എനിക്ക് മറ്റേ സാധനം ഇനി വരില്ലല്ലോ. ഞാൻ കാര്യട്ടെ, ഷൈൻ ടോം ചാക്കോ
അല്ല. ഉം,
ആ ശരി,
ഡ്രഗ്സ് ഉപയോഗിക്കുന്നു പറയൂലോ, അതിന്റെ കാരണം എന്താ? എന്താ കാരണം എന്താ? ഓൾറെഡി പിടിച്ചു, കേസ് വന്നു, നാണം കെട്ടു.
ഉം, ഉം, ഉം,
ഇനി ഞാനത് ഉപയോഗിച്ചു എന്ന് പറയുന്നു.
ഇനി എന്ത് നോക്കാൻ?
അപ്പൊ ഈ സജഷനാ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജഷൻ തന്നു, മനസ്സിലായി?
ഉം, ഉം.
ഇനി നിങ്ങൾക്ക് എന്നെ ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റൂല. ഞാൻ സമൂഹത്തിനെ മുഖത്ത് നോക്കി പറയാ ഞാൻ ലഹരി ഉപയോഗിക്കും, ആ ഞാൻ എൻ്റെ അടുത്ത് വന്നൊരു പെണ്ണൊന്ന് ചോദിച്ചു ഞാൻ ആ പെണ്ണുമായിട്ട് സഹകരിക്കും എന്ന് ഞാൻ പബ്ലിക്കിൽ പറയുന്നിടത്തൊരാണ് വിജയിച്ചു ജുബി.
കറക്റ്റ്.
ആ ടെക്നിക്കാണ് ഇവിടെ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്,
ഷൈജു ചാക്കോ പറഞ്ഞൊരു സാധനമുണ്ട്.
മനസ്സിലായോ?
അതായത് ഓരോ പ്രായത്തിൽ ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങളുണ്ട്.
ആ
40 വയസ്സുള്ള 30 വയസ്സ് മുതൽ 40 വയസ്സുള്ള ഞാൻ ചെന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് എനിക്ക് മുലപ്പാൽ വേണമെന്ന് കവാലൊക്കെ അടി കിട്ടും, അടിച്ചു കിട്ടും. ഇത് തന്നെ സെയിം സാധനം. ഇപ്പം റോജി പറഞ്ഞ സാധനമില്ലേ, അതിൻ്റെ ആ പോർഷനാ
മനസ്സിലായോ? അപ്പൊ ആർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഓൾറെഡി പ്രഖ്യാപിച്ചാൽ മതിയെന്ന് ഞാൻ പറയട്ടെ. എത്ര പേര് പറയുന്നു ലഹരിനെ പറ്റി? കാരണം എന്താ? അവർക്കെതിരെ എല്ലാം ലഹരി കേസ് വന്നിട്ടുണ്ട്. ഇനി പീഡന കേസ് വന്നവന് പീഡനത്തെ പറ്റി സംസാരിച്ചപ്പോൾ എന്താ പ്രശ്നം? ജുബി ഒന്നുമില്ല. ഈ ലഹരി പീഡനം, ഈ രണ്ട് സാധനവും നമ്മൾ പുരുഷന്മാരങ്ങ് പ്രഖ്യാപിച്ച ഇത് തീർന്നു, ഇത് അടിഞ്ഞ് വീഴും. ഈ സാധനമാണ് മനസ്സിലായി. ഈ സാധനം പൊതു മധ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡാമേജ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോൻ്റെ അടുത്ത് ഇതൊക്കെ പോയി പറഞ്ഞേക്കോ, ആ ആണെന്ന് പറയും.
ഇപ്പൊ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇപ്പൊ
ഞാൻ പറയട്ടെ, ഈ ആരോപണം ഉന്നയിക്കുന്നിടത്ത് പേടിയാണ് പുരുഷന്മാർക്ക്.
ആണിന്റെ പേടിയാണ് പെണ്ണിന്റെ
മെയിൻ.
ആണിന് ഭയമാണ്, ആണുങ്ങൾക്കാണ് ഭയം, നിങ്ങൾ സ്ത്രീകൾക്കല്ല ഭയം.
ധൈര്യം. പെണ്ണിന് പേടിയില്ല.
മനസ്സിലായോ? സ്ത്രീകൾക്ക് മറ്റ് പല ടെൻഷൻസ് ആയിരിക്കും, മറ്റു പല കാര്യങ്ങളായിരിക്കും. നിങ്ങൾ ചേർത്താത്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ പൊന്ന് കാവ്യേ, എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അച്ഛനുണ്ടാവില്ല ആണുങ്ങൾക്കൊപ്പം, അമ്മയുണ്ടാവില്ല, ബന്ധുക്കാരുണ്ടാവില്ല, നിന്ന കൂട്ടുകാരുമാർ നിന്ന നിപ്പിന് മുങ്ങും. മനസ്സിലായോ? കാമുകിമാർ അവളവളുടെ കാര്യം നോക്കിപ്പോവും. മനസ്സിലായോ? ഒരു മനുഷ്യനുണ്ടാവില്ല. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന എന്താണെന്നറിയാമോ? ഏതെങ്കിലും ബാറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കണ മദ്യപാനികളുണ്ടാവും, നമുക്ക് സംസാരിക്കാം. വേറെ ഒരാളും നമ്മളെ കയറ്റില്ല, ഒരു വീട്ടിൽ കയറ്റില്ല. നമ്മൾ പോയിട്ട് ചേച്ചി ഞാൻ ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അമ്മ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, വിശ്വസിക്കില്ല, വിശ്വസിക്കില്ല. കാരണം എന്താ? ആണുങ്ങളുടെ ശരീരത്തെ ആ സാധനം ഇൻബിൽഡാ. മനസ്സിലായോ? കാലാകാലങ്ങൾ ആ സാധനം ഉണ്ട്. എന്തുകൊണ്ടുണ്ട്? ചെയ്തിട്ടാണ് ഉണ്ടായത്.